ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ബോബി സി മാമ്പ്ര എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു.
14 UDF അംഗങ്ങളും ഒരു സ്വതന്ത്രനുമാണ് ബോർഡിലുള്ളത്. മൂത്തേടം ഡിവിഷനിൽ നിന്ന് വിജയിച്ച ജസ്മൽ പുതിയറ ബോബി സി മാമ്പ്രയുടെ പേര് നിർദ്ദേശിച്ചു. പാലേമാട് ഡിവിഷൻ അംഗം അഡ്വക്കേറ്റ് കവിത എം ആർ പിന്താങ്ങി. തെരഞ്ഞെടുപ്പില്ലാതെയാണ് ഭരണാധികാരി നോർത്ത് DFO Dhanesh Kumar വിജയിയായി പ്രഖ്യാപിച്ചത്.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ ഭരണസമിതി പ്രസിഡന്റ് തുടങ്ങി വെച്ചത് പൂർത്തിയാക്കലും 2026-27 വർഷത്തെ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനുള്ള തീരുമാനങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് എടുക്കുക. നിലമ്പൂരിന്റെ സമഗ്ര വികസനം ആണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഗ്രാമീണ മേഖലയിലെ വികസനങ്ങൾ, റോഡ് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അജണ്ടയിലുണ്ട്. തുടർന്ന് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ ബോർഡിൽ ഭരണസമിതി തീരുമാനിച്ച് അറിയിക്കുന്നതാണ്.
News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.